ഹലോ, Rinu home garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്ന് നല്ലൊരു offer sale video ആണ്. എല്ലാവരും തന്നെ അത് ഉപയോഗപ്പെടുത്തണം. പിന്നെ നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് നമ്മൾ ഏതൊക്കെ പ്ലാന്റാണ് സെയിലിട്ട് നോക്കിയിട്ട് വരാം. ആദ്യത്തെ പ്ലാന്റ് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നമുക്ക് നന്നായി തന്നെ കെയർ ചെയ്തുകൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. ഇങ്ങനെ പിങ്ക് കളറിൽ നിറഞ്ഞ പൂക്കൾ തരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് വലിയ സൈസാണ് ഈ പ്ലാന്റ്. ഇതിൻ്റെ ഇതേ സൈസ്, ഈ ചെറിയ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇങ്ങനെ ഫ്ലവറൊക്കെ വന്ന് ഈ സൈസായിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 40 രൂപ. അടുത്തത് വാൾ ക്രീപ്പറാണ്, വെരിഗേറ്റഡ് വാൾ ക്രീപ്പർ. ഇങ്ങനെ നല്ല ഭംഗിയാട്ടോ. ഇങ്ങനെ വൈറ്റ് ഇങ്ങനെ വെരിഗേഷൻ വന്നൊരു പ്ലാന്റാണ്. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ഇങ്ങനെ ഈ ഭിത്തിയിലൊക്കെ ഇങ്ങനെ പടർത്തി വിട്ടാൽ നല്ല നല്ല ഭംഗിയായിരിക്കും. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 40 രൂപ. അടുത്തത് സ്നോ ബുഷാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു ലീഫായിട്ട് ഇങ്ങനെ വൈറ്റും ഗ്രീനും കലർന്ന് ലീഫോട് നല്ലൊരു പ്ലാന്റാണ്. ഇത് നമുക്കൊരു പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിട്ടിരുന്നോളും. ഇതേ സൈസ് തന്നെയായിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപ. അടുത്തത് ഒരു സാൻസവേരിയ പ്ലാന്റ് ആണ്. ഇങ്ങനെ ഈ കൊമ്പ് പോലെ ലീഫ് വന്നിട്ടുള്ള ഈ പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപ. അടുത്തത് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. കാറ്റ്സ് ക്ലോ ആണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ള പ്ലാന്റായിരുന്നു. നമ്മളിത് മുന്നേയൊക്കെ സെയിലിനിട്ടിരുന്നു. ഇതിൻ്റെ ഇതേ സൈസാട്ടോ നമുക്കിപ്പോൾ സെയിലിനുള്ളത്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപ. അടുത്തത് ഡ്രസ്സീനിയാണ്. ഇതിൻ്റെ 3 കളർ ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. 3 വെറൈറ്റി കളേഴ്സാണ്. ഇതിൽ ഓരോ പ്ലാന്റിനും വിലയിട്ടിരിക്കുന്നത് 50 രൂപ വീതമാണ്. അടുത്തത് മുരായ പ്ലാന്റ് ആണ്. അതിൻ്റെ ഗ്രീൻ കളറും യെല്ലോ കളറും ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. പിന്നെ ബോൺസായി ആയി വളർത്താൻ ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇത് ചെറിയൊരു പോട്ടിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. സ്ലോ ഗ്രോത്താണ്. ഇങ്ങനെ ബുഷായിരുന്നോളും. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇതിൽ ഓരോന്നിനും വിലയിട്ടിരിക്കുന്നത് 50 രൂപ വീതമാണ്.
അടുത്തത് പവിഴമല്ലിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവർ ഇങ്ങനെ വൈറ്റും ഇങ്ങനെ ഈ ഓറഞ്ച് കളറിലും അങ്ങനെ ഉണ്ടോ അതിൻ്റെ ഫ്ലവർ. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ചില പ്ലാന്റിലൊക്കെ ഇങ്ങനെ മൊട്ടും പൂവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപ. അടുത്തത് ശംഖുപുഷ്പമാണ്. അതിൻ്റെ വൈറ്റ് കളറിൽ ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റാണിത്. ഈ പ്ലാന്റും നമ്മൾ വിലയിട്ടിരിക്കുന്നത് 50 രൂപ. ഈ ശംഖുപുഷ്പത്തിൻ്റെ ബ്ലൂ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. അത് ഡബിൾ പെറ്റലാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ. ആ പ്ലാന്റിനും വിലയിട്ടിരിക്കുന്നത് 50 രൂപ. അടുത്തത് കോഫിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇതുപോലെ ഫ്ലവറായിട്ടുള്ള പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിനുണ്ട്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 40 രൂപ. അടുത്തത് ബോവർ പ്ലാന്റ് ആണ്. ഗ്രീൻ ലീഫിൽ ഇങ്ങനെ വൈറ്റ് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് ഇതേ സൈസിൻ്റെ ആയിക്കോട്ടെ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപ. അടുത്ത പ്ലാന്റ് ഓട്ടുമുല്ല ഫ്ലെയിം വൈ എന്നൊക്കെ അറിയപ്പെടുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇങ്ങനെ കൊല കൊലായി ഫ്ലവർ തരും, നല്ല ഭംഗിയാണ് കേട്ടോ. ഗ്രീനിൽ ഇങ്ങനെ ഫ്ലവർ, ഇങ്ങനെ ഓറഞ്ച് കളർ ഫ്ലവർ ഉണ്ടായി നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 40 രൂപ. അടുത്തത് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. പെട്രിയാണ്. പെട്രിയൻ്റെ വൈറ്റ് കളറ് ഇതേ സൈസ് തന്നെയാണ് നമ്മളിപ്പോൾ സെൻഡ് ചെയ്യുന്നത്. നമ്മളിതൊരു ഓഫർ പ്രൈസിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപ. അടുത്ത പ്ലാന്റ് പെട്രിയ പിങ്കാണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിനുണ്ട്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപ. അടുത്ത പ്ലാന്റ് പാഷൻ ഫ്ലോറയാണ്. അതിൻ്റെ തൈകൾ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതേ കളറായിരിക്കും കേട്ടോ. ഇതേ സൈസ് പ്ലാന്റ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 40 രൂപ. അടുത്ത പ്ലാന്റ് ബ്രൈഡൽ ബൊക്ക യെല്ലോ ആണ്. അതിൻ്റെ തൈകളിപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതേ സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപ. അടുത്തത് സെയിലിനായിട്ടുള്ളത് മണിമുല്ലയാണ്. ഇതേ സൈസ് പ്ലാന്റാണ് ഇപ്പം നമ്മൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, നിറഞ്ഞ് ഫ്ലവർ വരുന്ന പ്ലാന്റാണ് മണിമുല്ല. എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ് തന്നെയാണ്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 40 രൂപ. അടുത്ത പ്ലാന്റ് വെള്ളക്കൊന്ന മണിക്കൊന്ന എന്നൊക്കെ അറിയപ്പെടുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇങ്ങനെ കൊല കൊലായിട്ട് ഫ്ലവർ ചെയ്യുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 40 രൂപ.
അടുത്തത് നമുക്ക് സെയിലിനായിട്ടുള്ളത് ഡെയ്സി പ്ലാന്റ് ആണ്. അതിൻ്റെ വൈറ്റ് കളറും അതുപോലെ തന്നെ വയലറ്റ് ഇപ്പം നമുക്ക് സെയിലിനായിട്ടുണ്ട്. നല്ല ബുഷായിട്ടുള്ള നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്, രണ്ട് കളറും തന്നെ. ഇതിൽ ഓരോ പ്ലാന്റിനും വിലയിട്ടിരിക്കുന്നത് 40 രൂപ വീതമാണ്. അടുത്ത പ്ലാന്റ് ഗോൾഡൻ കാസ്കേഡാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നമുക്ക് ക്രീപ്പറായി വളർത്താൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. ഇങ്ങനെ യെല്ലോ കളറിൽ ഫ്ലവർ നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപ. അടുത്ത പ്ലാന്റ് ഗാർഡീനിയ പ്ലാന്റ് ആണ്. സുഗന്ധരാജൻ എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. നല്ല സുഗന്ധം തരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപ. അടുത്ത പ്ലാന്റ് ബർഗാന്തസ് ആണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഇതിലൊരു യെല്ലോ കളർ ഫ്ലവറൊക്കെ ഉണ്ടാവും. പിന്നെ ഇങ്ങനെ പരന്നൊരു പോട്ടിലൊക്കെ വെച്ച് കൊടുത്താൽ ഇങ്ങനെ ഈ ഗ്രാസൊക്കെ പോലെ തന്നെ ഇതിങ്ങനെ ഇങ്ങനെ പടർന്നുണ്ടാവും കേട്ടോ. പരന്നുണ്ടാവും, നല്ല ഭംഗിയാണ് കാണാൻ. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപ. അടുത്ത പ്ലാന്റ് ലെമൺ വൈനാണ്. നമുക്ക് ക്രീപ്പറായി വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപ. അടുത്ത പ്ലാന്റ് പെട്രിയ വയലറ്റ് ആണ്. അതിൻ്റെ കുറച്ച് തൈകൾ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതേ സൈസ് തന്നെ ആയിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപ. അടുത്തത് നമുക്ക് സെയിലിനായിട്ടുള്ളത് പേരയാണ്. വയലറ്റ് പേര. ഇത് കാണാനും നല്ല ഭംഗിയാണ്. അതിൻ്റെ കായ്ക്കൊക്കെ ഇതുപോലെ വയലറ്റ് കളറായിരിക്കും കേട്ടോ. പേരയ്ക്ക വയലറ്റ് കളറിലാണ് ഉണ്ടാവുക. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപ. അടുത്തത് സെയിലിനായിട്ടുള്ളത് ലോറ പെറ്റാലാണ്. അതിൻ്റെ കുറച്ച് തൈകൾ കൂടെ ഇപ്പോൾ നമുക്ക് സെയിലിനുണ്ട്. ഇതേ സൈസ് തന്നെ ആയിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിനും വിലയിട്ടിരിക്കുന്നത് 40 രൂപ. അടുത്തത് സെയിലിനായിട്ടുള്ളത് പോയിൻസെറ്റി റെഡ് കളറാണ് കേട്ടോ. ഇതിൻ്റെ കുറച്ച് തൈകളും കൂടെ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതേ സൈസ് തന്നെയായിരിക്കും. ഇപ്പോൾ നമ്മൾ അയക്കുന്നതിൽ ഫ്ലവർ അല്ല, ലീഫാണ് ഇപ്പോൾ ആയിട്ട് നിൽക്കുന്നത്. ഈ പ്ലാന്റിനും വിലയിട്ടിരിക്കുന്നത് 40 രൂപ.
അടുത്ത പ്ലാന്റ് റിപ്സാലിസ് പ്ലാന്റ് ആണ്. അതിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഇത് അതിൻ്റെ മദർ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിനെ വിലയിട്ടിരിക്കുന്നത് ഇപ്പം നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ജിഫിയിൽ വന്ന പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപ. ഇത്രയും പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിലിട്ടിരിക്കുന്നത്. ഈ പ്രാവശ്യം നമ്മൾ എല്ലാ പ്ലാന്റ്സും ഓഫർ റേറ്റിലാണ് ഇട്ടിരിക്കുന്നത്. ഈ പ്രാവശ്യം നിങ്ങൾ ഇത് എല്ലാവരും പരമാവധി ഉപയോഗപ്പെടുത്തണം. ഇത് ഈ ലിമിറ്റഡ് സ്റ്റോക്കിൽ മാത്രമായിരിക്കും കേട്ടോ ഈ പ്രൈസ് ഓരോ പ്ലാന്റിനും തന്നെ വരുന്നത്. പിന്നെ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. പിന്നെ നിങ്ങൾക്ക് ഇതിലേതൊക്കെ പ്ലാന്റാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ഫോട്ടോസ് എടുത്ത് നമുക്കിതിലേക്ക് ഈ WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യണം. നമ്മൾ റിപ്ലൈ തരുന്നതാണ്. ഇനി നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.